ഇന്ന് പരിശുദ്ധമായ മിഅ്റാജ് ദിനമാണ്. റജബ് ഇരുപത്തിയേഴാമത്തെ ദിവസം. നമ്മളെല്ലാവരും നോമ്പുകാരാണ്, നോമ്പുകാരികളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നോമ്പുകാരനായി നോമ്പുകാരിയായി ഒരു പ്രാവശ്യം ഒരു ദിക്ർ നിങ്ങൾ പറഞ്ഞാൽ നരകത്തിൻ്റെ ചൂടിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുമെന്നാണ്. ഏതാണ് ആ ദിക്ർ? നമുക്കൊന്ന് ഒന്നിച്ചു ചൊല്ലാം. റജബ് ഇരുപത്തിയേഴിൻ്റെ നോമ്പ് ഉൾപ്പെടെ ഇനി ഏതെല്ലാം നോമ്പുകൾ നമ്മൾ സുന്നത്തായ നോമ്പുകൾ വരുന്നോ, ഇനി ഷാബാൻ പതിനഞ്ചിൻ്റെ നോമ്പ് വരുന്നു, അല്ലാതെ ഷാബാനിൽ അതല്ലാത്ത നോമ്പ് പിടിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ സുന്നത്ത് നോമ്പുകൾ പിടിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന പത്ത് പ്രതിഫലങ്ങളുണ്ട്. ആ പത്ത് പ്രതിഫലങ്ങൾ ഏതൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സുന്നത്ത് നോമ്പ് പിടിക്കുന്നവർ അവർ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങളുണ്ട്. നോമ്പ് പിടിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ചു കൂട്ടലല്ലോ, ഒരു പത്ത് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വലിയ ശ്രേഷ്ഠതയാണ്, വലിയ പ്രതിഫലമാണ് അള്ളാഹു നൽകുക. നമ്മളെ ഇന്നത്തെ നോമ്പുൾപ്പെടെ ഇനി വരുന്ന സുന്നത്ത് നോമ്പുകൾ പിടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങൾ അതുകൂടി നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർക്കും നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കും നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്ന, പ്രയാസങ്ങൾ പറയുന്ന, ദുആ വസിയ്യത്ത് പറയുന്ന ആരെല്ലാമുണ്ടോ എല്ലാവർക്കും അള്ളാഹു തആല ഇരു ലോകത്തും സമാധാനവും ഐശ്വര്യവും എല്ലാവിധ നന്മകളും നൽകുമാറാവട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും പരിശുദ്ധമായ മിഅ്റാജ് നോമ്പുകാരാണ്. അള്ളാഹു നമ്മുടെ നോമ്പിനെ സ്വീകരിക്കുമാറാവട്ടെ. റജബ് ഇരുപത്തിയേഴിൻ്റെ നോമ്പ് ഇനിയും ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പിടിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇന്നലെ അൽഹംദുലില്ലാ ഒരുപാട് ദിക്റുകൾ ചൊല്ലി, ഒരുപാട് തസ്ബീഹുകൾ പറഞ്ഞു, ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി, ഒരുപാട് ഖുർആൻ പാരായണം വീടുകളിൽ നിർവഹിച്ചവരുണ്ട്, സൂറത്ത് ദുഖാൻ ഓതിയവരുണ്ട്, സൂറത്ത് യാസീൻ ഓതിയവരുണ്ട്. അൽഹംദുലില്ലാ ഒരുപാട് സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാത്തിൻ്റെയും പോരായ്മകൾ പരിഹരിച്ച് നമ്മളിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ. ആമീൻ. ഇന്ന് നമ്മളെല്ലാവരും നോമ്പുകാരാണ്. ഇന്ന് നോമ്പുകാരനായി നമ്മൾ ഒരു പ്രാവശ്യം ഒരു ദിക്ർ പറഞ്ഞാൽ, ഒരു ദുആ പറഞ്ഞാൽ ഇൻഷാ അള്ളാ കത്തിക്കാളുന്ന നരകത്തിൽ നിന്നും അള്ളാഹു നമുക്ക് മോചനം നൽകും, അത് ഉറപ്പാണ്. കാരണം ഇത് മുത്ത് റസൂൽ നമുക്ക് പഠിപ്പിച്ച് നൽകിയതാണ്. രണ്ടാമത്തെ പ്രത്യേകത, നമ്മൾ നോമ്പുകാരാണ്. നോമ്പുകാരനായിട്ടൊരു മനുഷ്യൻ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. മാത്രമല്ല, ഇത് നിസ്സാരപ്പെട്ട സാധാരണ ഒരു സുന്നത്ത് നോമ്പല്ല, മിഅ്റാജിൻ്റെ നോമ്പാണ്.
അതിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. കാരണം അള്ളാനെ മുത്ത് റസൂല് കണ്ടതിൻ്റെ സ്മരണാർത്ഥം ആ ഒരു ഫളീലത്ത് നിലനിൽക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ പിടിക്കുന്ന നോമ്പാണ്. അതിൻ്റെ ഒരു സ്മരണ നമ്മുടെ മനസ്സിലുണ്ട്. ഇസ്രാഇൻ്റെ മിഅ്റാജിൻ്റെ സ്മരണയുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും. നമുക്ക് അവസാനം വീഡിയോയുടെ അവസാനം ആ ദിക്ർ കൂടി പറഞ്ഞ് ദുആ ചെയ്ത് പിരിയാം. അതിനു മുമ്പ് ഇന്ന് നമ്മൾ നോമ്പുകാരാണല്ലോ. ഇന്നത്തെ നോമ്പ് ഇതുപോലത്തെ സുന്നത്തു നോമ്പുകൾ, ഇന്നത്തെ ഈ റജബ് ഇരുപത്തേഴിൻ്റെ നോമ്പ്, ഇനി ഷഅബാൻ മാസം വരാനിരിക്കുന്നു, ഷഅബാൻ പതിനഞ്ചിൻ്റെ നോമ്പുണ്ട്. അതുപോലെ ഒരുപാട് ഒരുപാട് സുന്നത്ത് നോമ്പുകൾ നമ്മൾ പിടിക്കുന്നവരാണല്ലോ. ഈ സുന്നത്ത് നോമ്പുകൾ പിടിക്കുമ്പോൾ അള്ളാഹു തആല നമുക്ക് നൽകുന്ന പത്ത് പ്രതിഫലങ്ങളുണ്ട്. ഏതൊക്കെയാണ് ആ പ്രതിഫലങ്ങളെന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഒന്നാമത്തെ പ്രതിഫലം സുന്നത്ത് നോമ്പ്, പ്രത്യേകിച്ച് റജബ് മാസത്തിൽ ഒരു നോമ്പ് പിടിച്ചാൽ, അത് സ്പെഷ്യലായിട്ട് റജബ് ഇരുപത്തേഴിൻ്റെ നോമ്പ് പിടിച്ചാൽ അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലം, ഇനിയുള്ള ഷഅബാൻ വരുമ്പോൾ ഷഅബാനിൽ പിടിക്കുന്ന നോമ്പിന് കിട്ടുന്ന പ്രതിഫലം എല്ലാം മഹാന്മാരവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് നമ്മുടെ പാപങ്ങൾ അള്ളാഹു പൊറുക്കും എന്നതാണ്. നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മുടെ പാപങ്ങൾ അള്ളാഹു പൊറുത്തു നൽകിയില്ല എങ്കിൽ പിന്നെ രക്ഷയില്ലല്ലോ. അതുകൊണ്ട് ഒന്നാമത്തെ പ്രതിഫലം നോമ്പുകാരാ, നോമ്പുകാരി, നിങ്ങൾക്ക് കിട്ടുന്നത് ഒന്നാമത്തേത് പാപങ്ങൾ പൊറുക്കുക എന്നതാണ്. രണ്ടാമത്തേത് നന്മകൾ രേഖപ്പെടുത്തുമെന്നാണ്. ഒരുപാട് നന്മകൾ, കാരണം നോമ്പുകാരനായിട്ട് നമ്മൾ പറയുന്ന നന്മകൾ, നമ്മൾ ചെയ്യുന്ന, നമ്മൾ കേൾക്കുന്ന നന്മകൾ. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നു, ഇതും ഒരു നന്മയാണ്. ഇതൊരു ഹൈറായ ഏറ്റവും അഫ്ളലായ ഒരു നന്മ. കാരണം ഇൽമ് പഠിക്കുക, പഠിപ്പിക്കുക, ഇൽമ് കേൾക്കുക, ആ ഒരു പ്രക്രിയയാണല്ലോ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുന്നതും നമ്മൾ കേൾക്കുന്നതും. അപ്പോൾ ആ ഇൽമ് പഠിക്കുക അതൊരു നന്മയാണ്, പ്രത്യേകിച്ച് നോമ്പുകാരനായി നോമ്പുകാരിയായി അതിന് നമുക്ക് വലിയ പ്രതിഫലമുണ്ട്. പിന്നെയോ മൂന്നാമത്തേത് ദറജകൾ അള്ളാഹു നമ്മുടെ ഉയർത്തുമെന്നാണ്. അത് ദുന്യാവിലെ ദറജയാവാം, അല്ലെങ്കിൽ ആഖിറത്തിലെ ദറജയാവാം. ദുന്യാവിൽ നമുക്ക് ദറജ കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, വലിയ സ്ഥാനമാനമൊന്നും വേണ്ടല്ലോ. നമുക്ക് ആഖിറത്തിലാണ് ദറജ വേണ്ടത്, ഉയർന്ന പദവി വേണ്ടത്. ആ ഉയർന്ന പദവി അള്ളാഹു നൽകുമെന്നാണ്. നാലാമത്തേതോ നരകമോചനം അള്ളാഹു നൽകുമെന്നാണ്. അള്ളാഹുമ്മ അജിർനീ മിനന്നാർ. ആ ദുആ നമ്മൾ ഇന്നലെ ഒരുപാട് വട്ടം പറഞ്ഞു. അള്ളാഹുവേ നരകത്തിൽ നിന്നും മോചിപ്പിക്കണേ. അള്ളാഹു തആല കത്തിക്കാളുന്ന നരകത്തിൽ നിന്നും, നരകം കണ്ണുകൊണ്ട് കാണേണ്ട അവസ്ഥ പോലും അള്ളാഹു അതിനെ തൊട്ട് നമ്മെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് അള്ളാഹു അജിർനീ മിനന്നാർ എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആ നരകമോചനം നമുക്ക് അള്ളാഹു തആല വാഗ്ദാനം ചെയ്യുന്നു ഈ സുന്നത്ത് നോമ്പുകളിലൂടെ. പിന്നെയോ അഞ്ചാമത്തേത് സ്വർഗപ്രവേശനമാണ്. സ്വർഗപ്രവേശനം മാത്രമല്ല, സ്വർഗത്തിൽ കടന്നാൽ ഉന്നതമായ പദവി അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അള്ളാഹുവേ സ്വർഗത്തെ ഞാൻ ചോദിക്കുന്നു എന്ന് നമ്മൾ ഇന്നലെ ദുആ ചെയ്തു. അള്ളാഹു നമ്മുടെ ആ ദുആ സ്വീകരിക്കട്ടെ, സ്വർഗത്തിൽ നമ്മളെ കടത്തുമാറാവട്ടെ. ആറാമത്തേത് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ, അള്ളാഹുവിൻ്റെ ശിക്ഷകളെ തൊട്ട് അള്ളാഹു കാക്കുമെന്നാണ്. സുന്നത്ത് നോമ്പ് പിടിക്കുന്നവരെ, പ്രത്യേകിച്ച് ഇന്നത്തെ സുന്നത്ത് നോമ്പ് പിടിച്ചവരെ അള്ളാഹുവിൻ്റെ അദാബുകൾ, അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ, ബലാഉകളെ തൊട്ട് അള്ളാഹു കാക്കും. അള്ളാഹു കാക്കുമാറാവട്ടെ. ഏഴാമത്തേത് ഖബറിൻ്റെ അദാബിനെ തൊട്ട്, അദാബുൽ ഖബറിനെ തൊട്ട് അള്ളാഹു നമ്മെ കാക്കുന്നതാണ്. ഏകാന്തതയുടെ വീട്, ആരും കൂട്ടിനില്ല, നമ്മൾ ഒറ്റക്ക് മാത്രം, അല്ലെ, ഒറ്റക്ക് മാത്രം, നമ്മുടെ സൽക്കർമ്മങ്ങൾ മാത്രമാണ് കൂട്ടിനുണ്ടാവുക. ആ ഒരു ഖബറാകുന്ന ലോകത്ത് അള്ളാഹു വലിയ സമാധാനം, വലിയ രക്ഷ തരുമെന്നാണ്. എട്ടാമത്തേതോ സ്വർഗത്തിൽ റജബ് എന്ന് പേരുള്ള നദി അള്ളാഹു നമുക്ക് നൽകും. ഈ റജബ് മാസത്തിൽ നോമ്പ് പിടിച്ചാലുള്ള പ്രതിഫലമാണ്. റജബ് മാസത്തിൽ ഒരു സുന്നത്ത് നോമ്പ് പിടിച്ചാൽ റജബിൽ റജബ് എന്ന് പേരുള്ള സ്വർഗത്തിലെ നദി അള്ളാഹു നമുക്ക് നൽകുമെന്നാണ്. ഒൻപതാമത്തേതോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ ഹയാത്താക്കിയ പ്രതിഫലം നമുക്ക് അള്ളാഹു നൽകുന്നതാണ്. പിന്നെയോ പത്താമത്തേത് നമ്മുടെ ദുആകളെ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ദുആ സ്വീകരിച്ചാൽ പിന്നെ രക്ഷപ്പെട്ടു. എന്ത് ദുആ ചെയ്താലും സ്വീകരിക്കുക, അത് വലിയൊരു വലിയൊരു നന്മയാണല്ലോ. അപ്പോൾ ആ ഒരു വലിയ പ്രതിഫലം, നന്മയും ഈ നോമ്പിലൂടെ നമുക്ക് കിട്ടുന്നതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഇന്നത്തെ ദിവസം മാത്രമല്ല, ഇനി ഏതെല്ലാം ദിവസങ്ങളിൽ നമ്മൾ സുന്നത്ത് നോമ്പുകൾ പിടിക്കുന്നുണ്ടോ ആ ദിവസങ്ങളിലെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പത്ത് കാര്യമുണ്ട്. ഒന്നാമത്തേത്, നോമ്പുകാരായിരിക്കെ പരിശുദ്ധമായ ഖുർആൻ ഓതിയാൽ അള്ളാഹു വലിയ പ്രതിഫലം നൽകുന്നതാണ്. രണ്ടാമത്തേത്, നോമ്പുകാരനായിരിക്കെ തസ്ബീഹ് പറഞ്ഞാൽ, തസ്ബീഹുകൾ പറഞ്ഞാൽ, ദിക്റുകൾ പറഞ്ഞാൽ വലിയ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. മൂന്നാമത്തേത് ദുആ അധികരിപ്പിക്കണം, ദുആ അധികരിപ്പിക്കണം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആ ദുആയാണ് ഏറ്റവും നല്ല ദുആ. ആ ദുആ അധികരിപ്പിക്കുക. നാലാമത്തേത് സ്വദക്കകൾ കൊടുക്കുക. വീട്ടിൽ വരുന്നവർക്ക്, വീട്ടിൽ ഒരുപാട് എന്താ പറയുക, പാവപ്പെട്ട ആളുകളൊക്കെ വരുമല്ലോ, അവർക്ക് വെറും കൈയോട് കൂടി മറക്കാതെ ചെറിയ ചില്ലറയാണെങ്കിൽ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കണം. പിന്നെയോ പിന്നെയോ നോമ്പ് തുറ. ഇന്ന് നോമ്പ് തുറ അല്ലേ? ഇന്ന് നമ്മുടെ ബന്ധുമിത്രാദികളൊക്കെ വേണമെങ്കിൽ ഒന്ന് വീട്ടിലേക്ക് വിളിച്ചിട്ട് ഒരു നോമ്പ് തുറ. ബന്ധുമിത്രാദികൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും വിളിക്കണമെന്നല്ല, നമ്മുടെ തൊട്ടടുത്ത് ജ്യേഷ്ഠൻ താമസിക്കുന്നു അല്ലെങ്കിൽ അനുജൻ താമസിക്കുന്നു, നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. നമ്മളെ നമ്മളെ ഇപ്പോൾ നമ്മുടെ ജ്യേഷ്ഠൻ ക്ഷണിച്ചു, അപ്പോൾ നമ്മളെ നോമ്പ് തുറപ്പിച്ചതിൻ്റെ പ്രതിഫലം അവർക്കല്ലേ കിട്ടുള്ളൂ, നമുക്ക് കിട്ടൂലല്ലോ ഉസ്താദെ. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ എന്ത് ചെയ്യുക? നമ്മളെ നോമ്പ് തുറക്കാൻ നമ്മുടെ ജ്യേഷ്ഠനോ അനുജനോ വിളിച്ചാൽ നോമ്പ് തുറ വിഭവങ്ങൾ വാങ്ങുന്ന സമയത്ത് കുറച്ച് പൈസ നമ്മളും കൂടി കൊടുക്കുക. അപ്പോൾ എന്തായി? ആ ഒരു പ്രതിഫലം നമുക്കും കിട്ടുന്നതാണ്.
നോമ്പ് തുറ, ഒരു ഇഫ്താർ പോലെ, അതായത് സുന്നത്ത് നോമ്പ് റമദാനിൽ മാത്രമല്ലല്ലോ ഇഫ്താർ ഉള്ളത്. സുന്നത്ത് നോമ്പുകൾ പിടിക്കുമ്പോൾ, ജമാഅത്തായി നമ്മൾ പിടിക്കുമ്പോൾ അവിടെയും ഇഫ്താറുകൾ നടത്തിയാൽ വലിയ പ്രതിഫലമുണ്ട്. പിന്നെയോ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. പിന്നെയോ നാവിനെ സൂക്ഷിക്കണം, ഏഷണി പരദൂഷണം അതിനെ തൊട്ടെല്ലാം മാറി നിൽക്കേണ്ടതുണ്ട്. പിന്നെയോ നമ്മുടെ കുടുംബത്തിൽ വിശാലത ചെയ്യണം. നോമ്പ് തുറക്കുമ്പോൾ നല്ല ഭക്ഷണം, അല്ലാതെ എന്നും കഴിക്കുന്ന പോലെ ആ നമുക്ക് ചോറും മീൻകറി ഉണ്ടല്ലോ, അല്ലെങ്കിൽ ചോറും പയറും ഉണ്ടല്ലോ, ചോറും പരിപ്പൂരും ഉണ്ടല്ലോ, അല്ലെങ്കിൽ കഞ്ഞി ഉണ്ടല്ലോ, ചമ്മന്തി ഉണ്ടല്ലോ, അതല്ല. നമുക്ക് നമ്മുടെ കുടുംബത്തിന് ഒരു വിശാലത. എല്ലാ ദിവസവും നമുക്ക് ഇറച്ചി വേണമെന്നല്ല, ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് സന്തോഷത്തോടു കൂടി നമ്മുടെ മക്കൾക്കൊക്കെ ഇഷ്ടമാകുന്ന നല്ല ഭക്ഷണം അത് വാങ്ങുകയോ അല്ലെങ്കിൽ ഉണ്ടാക്കുകയോ അതിനെ സഹായിക്കുകയോ ഉണ്ടാക്കാൻ സഹായിക്കുകയോ ചെയ്യുക. പിന്നെയോ നോമ്പ് തുറക്കുന്ന സമയത്ത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോമ്പ് തുറക്കുന്ന സമയത്ത് ബാങ്ക്, മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് വുളു എല്ലാം പൂർത്തിയായി എടുത്തിട്ട് തസ്ബീഹ് ചൊല്ലുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി യസ്തഗ്ഫിറുല്ലാഹ്, ഇസ്തിഗ്ഫാറും അതുപോലെ തന്നെ ഈ ഒരു ദിക്റും ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. പിന്നെയോ നോമ്പ് തുറക്കുമ്പോൾ മറന്നു പോവരുത്, രണ്ട് ദുആയുണ്ട്. ഒന്ന് നമ്മൾ സാധാരണ നമ്മളെല്ലാവർക്കും അറിയാവുന്ന നമ്മളെല്ലാവരും പറയുന്ന ദുആയാണ്. അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തർതു, അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തർതു, അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തർതു. അതും പറയാം. അതിനേക്കാൾ നല്ലത് ദഹബ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. എൻ്റെ ദാഹം പോയി, നാടി നരമ്പുകൾ നനഞ്ഞു, ഇൻഷാ അല്ലാഹ് പടച്ചവൻ ഉദ്ദേശിച്ചാൽ ഇതിൻ്റെ പ്രതിഫലം എനിക്ക് കിട്ടും എന്ന ഒരു ദുആ നമ്മൾ പറയേണ്ടതുണ്ട്. ദഹബ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ദഹബ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. മാത്രമല്ല, കുടുംബ ബന്ധം ചേർക്കുന്ന വിഷയത്തിൽ നമ്മൾ വിട്ടുപോകരുത്. കാരണം ഇതെല്ലാം ചെയ്തു മറ്റുള്ളവരുമായിട്ട് പിണങ്ങിക്കഴിയുകയാണെങ്കിൽ ഈ ചെയ്തതിനൊന്നും ഒരു കൂലിയും കിട്ടൂല. അതുകൊണ്ട് ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് കുടുംബ ബന്ധം, ബന്ധങ്ങൾ നമ്മൾ കൂട്ടി യോജിപ്പിക്കലാണ്. പിണങ്ങിയവരുണ്ടെങ്കിൽ ഒന്ന് പോയി സലാം പറഞ്ഞ് എല്ലാം ഒത്തുതീർപ്പാക്കുക. റമദാൻ വരട്ടെ നന്നാവാം എന്നല്ല, ഇപ്പോഴേ നന്നായാലേ റമദാനിൽ നമുക്ക് കൂടുതൽ ഊർജ്ജസ്വലമായി ഇബാദത്തെടുക്കാൻ പറ്റുകയുള്ളൂ. നിർത്തുകയാണ്. അവസാനമായി ഒരു ദുആ. ഏതാണ്? നരകമോചനം കിട്ടുന്ന, നരകത്തിൻ്റെ ചൂട്, നരകത്തിൻ്റെ ചൂടിൽ നിന്നും രക്ഷ കിട്ടാൻ മുത്തുറസൂല് പഠിപ്പിച്ച് നൽകിയ ഒരു ദുആയാണ്. ആ ദുആ എത്രമാത്രം പറയാൻ പറ്റുമോ അത്രമാത്രം പറയുക. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ അജിർനി മിൻ ഹർരി ജഹന്നം, അല്ലാഹുമ്മ അജിർനി മിൻ ഹർരി ജഹന്നം. അല്ലാഹുമ്മ അല്ലാഹു അജിർനി, നീ എനിക്ക് കാവൽ നൽകണേ എന്ന് നീ രക്ഷപ്പെടുത്തണേ. മിൻ ഹർരി ജഹന്നം, നരകത്തിൻ്റെ ചൂടിൽ നിന്നും അള്ളാഹുവേ കാക്കണേ എന്ന് ദുആ ഒരു മനുഷ്യൻ ഒരു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ നരകമോചനം കിട്ടും. അപ്പോൾ അത് രണ്ടും മൂന്നും നാലും അഞ്ചും ഏഴും പത്തും ഒക്കെ പ്രാവശ്യം പറഞ്ഞാൽ വലിയ പ്രതിഫലമാണ്. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ അജിർനി മിൻ ഹർരി ജഹന്നം, അല്ലാഹുമ്മ അജിർനി മിൻ ഹർരി ജഹന്നം, അല്ലാഹുമ്മ അജിർനി മിൻ ഹർരി ജഹന്നം. അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. പല ഉമ്മമാരും പരാതി പറയുന്നുണ്ട്, ഉസ്താദെ ഇന്ന് ഞങ്ങൾക്ക് നോമ്പ് പിടിക്കാൻ പറ്റിയില്ല, നോമ്പ് പിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, നിസ്കാരമില്ല, അല്ലെങ്കിൽ മറ്റ് ശാരീരികമായ അവശതകളുണ്ട്. പല ഉപ്പമാർക്കും നോമ്പ് പിടിക്കാൻ പറ്റാത്ത ഒരു പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ചില ആളുകൾക്ക് ഇന്ന് ഒഴിവാക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഫംഗ്ഷനുകൾ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നോമ്പ് പിടിക്കാൻ പറ്റിയില്ല, ഞങ്ങൾ എന്ത് ചെയ്യും? പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഈ ഡേറ്റൊന്നും ഈ അറബി മാസമൊന്നും പ്രത്യേകം ശ്രദ്ധിക്കാതെ, അല്ലെങ്കിൽ ശ്രദ്ധിച്ചിരുന്നു, പിന്നെ ഡേറ്റ് മാറി വന്നതുകൊണ്ട് ഇന്ന് നോമ്പ് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അങ്ങനെ ചില അബദ്ധങ്ങൾ സംഭവിച്ച് നോമ്പ് പിടിക്കാൻ പറ്റാതെ പോയ ആളുകളുണ്ട്. ചില കല്യാണങ്ങൾ പോലെ മറ്റ് പരിപാടികൾ പോലെയുള്ള ഫംഗ്ഷനുകൾ വന്നതുകൊണ്ട് നോമ്പ് പിടിക്കാൻ പറ്റാതെ പോയ ആളുകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് വലിയ പ്രയാസമായല്ലോ. അപ്പോൾ ഇനി ചെയ്യേണ്ടത്, ഇനിയുള്ള ദിവസങ്ങളിൽ, ഇപ്പോൾ റജബ് തീരാൻ പോവുക, ഇന്ന് ഇരുപത്തിയേഴാണ്, നാളെ ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത്, പിന്നെ രണ്ട് ദിവസം നമുക്ക് കിട്ടും. അപ്പോൾ ആ ദിവസങ്ങളിൽ പറ്റുമെങ്കിൽ നോമ്പ് പിടിക്കുക. പിന്നെ നാളെ തിങ്കളാഴ്ചയാണല്ലോ, തിങ്കളാഴ്ച നമുക്ക് നോമ്പ് പിടിക്കാം. അപ്പോൾ രണ്ട് നിയ്യത്ത് വെക്കാം, മൂന്ന് നിയ്യത്ത്. ഒന്ന് റമദാനിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു നിയ്യത്ത് വെക്കാം. പിന്നെ അതല്ലാതെ തിങ്കളാഴ്ചയുടെ സുന്നത്തായ നോമ്പ് ആ ഒരു നിയ്യത്ത് വെക്കാം. പിന്നെയോ റജബ് മാസത്തിൽ നിന്നും ഒരു നോമ്പിനെ പിടിക്കുന്നു. അപ്പോൾ മൂന്ന് നിയ്യത്ത് വെച്ചാൽ ആ ഒരു പ്രതിഫലം കിട്ടുന്നതാണ്. പിന്നെ ഷാബാൻ മാസം വരുന്നു. അപ്പോൾ ഷാബാനിലൊക്കെ ഒരുപാട് സുന്നത്ത് നോമ്പുകൾ പിടിച്ച് നമുക്ക് ഈ പിടിക്കാൻ പറ്റാതെ പോയ ഈ നോമ്പിൻ്റെ ആ ഒരു എന്താ പറയുക ബുദ്ധിമുട്ട്, ആ ഒരു പ്രയാസം നമുക്ക് നീക്കിയെടുക്കാം. പിന്നെ ഇന്നത്തെ നോമ്പ് പിടിച്ചതിൻ്റെ പ്രതിഫലം ഈ നോമ്പ് പിടിച്ചാലേ കിട്ടൂ, അതങ്ങനെ ഉണ്ടല്ലോ. ജുമാ ദിവസം നമ്മൾ ജുമാ നിസ്കരിക്കുന്നു, ആ ജുമാ നിസ്കാരം നിസ്കരിക്കാൻ പറ്റിയില്ല, തിങ്കളാഴ്ച ചൊവ്വാഴ്ച ജുമാ നിസ്കരിച്ചാൽ ആ കൂലി കിട്ടൂലല്ലോ, നിസ്കരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ വെള്ളിയാഴ്ച തന്നെയാണ് ജുമാ നിസ്കരിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ നോമ്പ് ഇന്ന് തന്നെയാണ് പിടിക്കേണ്ടത്. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ നോമ്പ് പരമാവധി പിടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്ത് നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ അള്ളാഹു തആല അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ കാണുക. ഇതുപോലുള്ള വീഡിയോകൾ നമ്മുടെ നോട്ടിഫിക്കേഷനായി നമ്മുടെ മൊബൈലിൽ ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുമ്പോൾ വലിയ പ്രതിഫലമാണ് നമുക്ക് അള്ളാഹു നൽകുന്നത്. കാരണം ഒരു ജാരിയായ സ്വദഖയുടെ പ്രതിഫലം അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും നൽകും. അള്ളാഹു നൽകുമാറാവട്ടെ.
ആരെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങൾ പറഞ്ഞ് പ്രയാസങ്ങൾ പറഞ്ഞ് നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നുണ്ടോ എല്ലാവരുടെയും പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ, രോഗങ്ങളെ അള്ളാഹു മാറ്റുമാറാവട്ടെ. നമ്മുടെ ഈ നോമ്പിനെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അർഹമായ പ്രതിഫലം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ. ഇനിയും ഒരുപാട് റജബ് മാസത്തെ സ്വീകരിക്കാൻ, ശഅബാനെയും റമളാനെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് വട്ടം സ്വീകരിക്കാനും അതിലൊരുപാട് ഇബാദത്ത് ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഒരുപാട് പേര് ദുആ വസിയ്യത്ത് പറയുന്നൊരു കാര്യമാണ് കണ്ണേറ്. ഉസ്താദെ, ഒരുപാട് കണ്ണേറുണ്ട്, ഒരുപാട് സിഹിറിൻ്റെ അടയാളങ്ങളുണ്ട്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾ എവിടെയാണ് പോവേണ്ടത്? ഞങ്ങൾ പല ഞങ്ങളിൽ പല ആളുകളും അമ്പലങ്ങളിൽ പോകുന്ന ആളുകളുണ്ട്, അതുപോലെ ക്രിസ്ത്യൻ പള്ളിയിൽ പോകുന്ന ആളുകളുണ്ട്, അവിടെയൊക്കെ പോയി പൂജിക്കുന്ന ആളുകളുണ്ട്. ഈ കണ്ണേറ് മാറാൻ, സിഹിർ മാറാൻ അതിൻ്റെ ഒരു ആവശ്യവുമില്ല. കണ്ണേർ എങ്ങനെ നമുക്ക് മാറ്റാം, കണ്ണേറ് നമുക്കുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാം, അങ്ങനെ വിശദമായി കണ്ണേറുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. കണ്ണേറുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കണ്ണേറ് ഒരാൾക്ക് ബാധിച്ചാൽ ഏതൊക്കെ തരത്തിലാണ് നമ്മൾ മന്ത്രിക്കേണ്ടത്, ഏതൊക്കെ ദിക്റുകൾ പറയാം, ഏതൊക്കെ സ്വലാത്തുകൾ പറയാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അത് കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.